വാടാനപ്പള്ളി കിഴക്കൻ നാലാം മേടം ശ്രീ ഭദ്രകാളി വിഷ്ണുമായ മുത്തപ്പൻ മഠപ്പതിക്കാവ് ക്ഷേത്രത്തിലെ തോറ്റമ്പാട്ട് മഹോത്സവം ആഘോഷിച്ചു. ശനിയാഴ്ച രാവിലെ നട തുറക്കൽ, ഗണപതി ഹോമം, ഉഷപൂജ, പഞ്ചഗവ്യം, കലശാഭിഷേകം, അഷ്ടനാഗക്കളം, വൈകിട്ട് ദീപാരാധന, അത്താഴപൂജ എന്നിവ നടത്തി. ഞായറാഴ്ച രാവിലെ ഗണപതി ഹോമം, അഭിഷേകം, മലർ നിവേദ്യം, ഉഷപൂജ, ഉച്ചപൂജ, മുത്തപ്പന് കളം, അന്നദാനം, തുടർന്ന് വിഷ്ണുമായയ്ക്ക് കളം എന്നിവയും നടന്നു. വൈകിട്ട് കിഴക്കൻ പരമേശ്വരന്റെ വസതിയിൽ നിന്നും താലം വരവ്, ദീപാരാധനയ്ക്ക് ശേഷം പന്തിരാഴി പൂജ, ദേവിക്ക് കളം, മേളം, തുടർന്ന് ഗുരുതി തർപ്പണം, മംഗളപൂജ എന്നിവയും ഉണ്ടായിരുന്നു. ക്ഷേത്രം കമ്മിറ്റി ഭാരവാഹികളായ president Unnikrishnan, secretary Bindu Chandran, treasurer Parameswaran തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
വസിക്കുന്ന കാലങ്ങളൊക്കെ കഴിഞ്ഞു പോയവർക്ക്, വസിക്കുന്ന കാലങ്ങളൊക്കെ കഴിഞ്ഞു പോയി അവർക്ക്.
വസിക്കുന്ന കാലങ്ങളൊക്കെ കഴിഞ്ഞു പോയവർക്ക്, വസിക്കുന്ന കാലങ്ങളൊക്കെ കഴിഞ്ഞു പോയവർക്ക്.
എന്നിട്ടും അവർക്ക് മാലയോഗമില്ലല്ലോ.